ആഗോള ശക്തിയായി കടന്നുകയറാനുള്ള ചൈനയുടെ സ്വപ്നങ്ങൾക്ക് അവസാനം കുറിക്കുകയാണ് തായ്വാൻ. നിരന്തരമുള്ള കടന്നുകയറ്റങ്ങൾക്ക് ശക്തമായ തിരിച്ചടിക്ക് തയ്യാറാവുകയാണ്. തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് ടെ 40 ബില്യൺ യുഎസ് ഡോളറിന്റെ അനുബന്ധ പ്രതിരോധ ബജറ്റ് നിർദ്ദേശിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ജപ്പാൻ മുതൽ ബോർണിയോ വരെ വ്യാപിച്ചു കിടക്കുന്ന ആദ്യത്തെ ദ്വീപ് ശൃംഖലയിൽ ചൈനീസ് സൈനിക കടന്നുകയറ്റവും അഭ്യാസങ്ങളും പതിവായി നടക്കുന്നുണ്ടെങ്കിലും ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനം നിലനിർത്താൻ തായ്വാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിലെ ഒരു ലേഖനത്തിൽ ലായ് പറഞ്ഞു. തായ്വാൻ കടലിടുക്ക്, കിഴക്കൻ ദക്ഷിണ ചൈന കടലുകൾ, ഇൻഡോ പസഫിക് സമുദ്രം എന്നിവിടങ്ങളിലെ ചൈനയുടെ ദ്രുതഗതിയിലുള്ള സൈനിക വിന്യാസവും പ്രകോപനങ്ങളും മേഖലയിലെ സമാധാനത്തിന്റെ ദുർബലതയെ എടുത്തു കാണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തായ്വാൻ പ്രസിഡന്റ് ആയുധങ്ങൾ വാങ്ങുന്നതിനായി 40 ബില്യൺ യുഎസ് ഡോളറിന്റെ പ്രത്യേക ബജറ്റ് പ്രഖ്യാപിച്ചു. അതിൽ ഉയർന്ന തലത്തിലുള്ള കണ്ടെത്തലും തടസ്സപ്പെടുത്തലും ശേഷിയുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായ തായ്വാൻ ഡോം നിർമ്മിക്കുന്നതും ഉൾപ്പെടുന്നു. ദ്വീപിന്റെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ യുഎസ് സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞു. ഈ ശ്രമത്തിന്റെ ഭാഗമായി യുഎസിൽ നിന്നുള്ള പുതിയ ആയുധ ഏറ്റെടുക്കലുകൾക്ക് ധനസഹായം നൽകുക മാത്രമല്ല, തായ്വാന്റെ അസമമായ കഴിവുകൾ വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനായി എന്റെ സർക്കാർ 40 ബില്യൺ യുഎസ് ഡോളറിന്റെ ചരിത്രപരമായ ഒരു അനുബന്ധ പ്രതിരോധ ബജറ്റ് അവതരിപ്പിക്കുമെന്നും ഫോക്കസ് തായ്വാൻ ഉദ്ധരിച്ച എഡിറ്റോറിയൽ ലായ് എഴുതി. ബലപ്രയോഗം സംബന്ധിച്ച ബീജിംഗിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ ചിലവുകളും അനിശ്ചിതത്വങ്ങളും ഉൾപ്പെടുത്തി പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് ലായ് പറഞ്ഞു. 2006 മുതൽ 2033 വരെയുള്ള 8 വർഷത്തേക്കാണ് ബജറ്റ് നീക്കിവെക്കുക. ചൈനയുടെ അധിനിവേശ ഭീഷണികൾക്കിടയിലും തുടരുന്ന തന്ത്രത്തിന്റെ ഭാഗമായി ദ്വീപിന്റെ ജിഡിപിയുടെ 5% പ്രതിരോധ ചെലവ് ഉയർത്തുമെന്ന് ലായ് ഇതിനകം പ്രതിജ്ഞയെടുത്തതിനു ശേഷമാണ് ഇത് വരുന്നത്. തായ്വാൻ ഉൾപ്പെടെയുള്ള അമേരിക്കൻ പ്രതിരോധ പ്രതിബദ്ധതയുള്ള ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ സ്വന്തം പ്രതിരോധത്തിനായി കൂടുതൽ ചെലവഴിക്കണമെന്നും US president Donald Trump ഭരണകൂടം നിർബന്ധം പിടിക്കുന്നതിനിടയിലാണ് ഉയർന്ന പ്രതിരോധ ചിലവിനുള്ള ഈ പ്രതിബദ്ധത വരുന്നത്. അതേസമയം ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ തായ്വാൻ അഫയേഴ്സ് ഓഫീസിന്റെ വക്താവ് പെങ് കിങ്ങൻ ബുധനാഴ്ച പറഞ്ഞത് തായ്വാനെ വിറ്റുകളയുന്ന ബിസിനസ്സിൽ ഏർപ്പെടുത്തുന്നതിനിടയിൽ ലായ് ജപ്പാനെ അപമാനിക്കുന്നതിന്റെ അവശിഷ്ടങ്ങൾ തിന്നുകയാണ് എന്നാണ് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ജപ്പാനുമായും അതിന്റെ പ്രധാനമന്ത്രി തകായിച്ചിയുമായും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ലായ് സുഷി കഴിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ചൈനീസ് വക്താവിന്റെ ഓക്കാനമുണ്ടാക്കുന്ന നിന്ദ്യമായ പരാമർശങ്ങൾ നടത്തിയതെന്ന് വാർത്താ ഏജൻസി പറഞ്ഞു. തായ്വാനിൽ തുടർച്ചയായ പ്രതിഷേധങ്ങൾക്ക് കാരണമായ തായ്വാനെക്കുറിച്ച് തെറ്റായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നിട്ടും ജനാധിപത്യപരമായി ഭരിക്കുന്ന തായ്വാനെ സ്വന്തം പ്രദേശമായിട്ടാണ് ചൈന കാണുന്നത്. ലോകത്ത് ഒരു ചൈന മാത്രമേ ഉള്ളൂവെന്നും തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് ചൊവ്വാഴ്ച പറഞ്ഞതായി സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. തായ്വാൻ കടലിടുക്കിൽ സംഘർഷമുണ്ടായാൽ ടോക്കിയോയ്ക്ക് സൈനികരെ വിന്യസിക്കാമെന്ന് ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയെ തുടർന്ന് ജപ്പാനും ചൈനയും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നതിനിടയിലാണ് ലായ് വാഷിംഗ്ടൺ പോസ്റ്റിൽ ലേഖനം പ്രസിദ്ധീകരിച്ചത്. നവംബർ 7-ന് പാർലമെന്ററി ചോദ്യങ്ങൾക്ക് മറുപടിയായി തകായിച്ചി തായ്വാനിലെ സൈനിക ആക്രമണം ജപ്പാൻ അതിജീവനത്തിന് അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഇതിനെ തുടർന്ന് ജാപ്പനീസ് സമുദ്രോൽപ്പന്ന ഇറക്കുമതി പുനരാരംഭിക്കുന്നത് ബീജിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. ജപ്പാനിൽ യാത്ര ചെയ്യരുതെന്നും പഠിക്കരുതെന്നും തങ്ങളുടെ പൗരന്മാരെ ഉപദേശിച്ചു. അതേസമയം തായ്വാനിലെ സ്ഥിരമായ നിലപാടെന്ന് വിളിക്കപ്പെടുന്നതിന് ജപ്പാൻ സത്യസന്ധവും കൃത്യവും പൂർണ്ണവുമായ ഒരു വിശദീകരണം നൽകണമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ചൊവ്വാഴ്ച ജാപ്പനീസ് സർക്കാർ പുറത്തിറക്കിയ രേഖാമൂലമുള്ള മറുപടി ഇപ്പോഴും പഴയതുപോലെ ആവർത്തിക്കുന്നുണ്ടെന്ന് സിൻഹുവ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. News desk Karma News.